അനീഷിന്റെ അടുത്ത് ഒരു കളിയും നടക്കൂല. അനീഷ് അത് വേറെ മുതലാണ് കേട്ടോ. ലൈവിൽ നടന്ന സംഭവങ്ങളാണ്. പുതിയ ടീമിനെയൊക്കെ പ്രഖ്യാപിച്ചല്ലോ കിച്ചണിൽ വെസലിലൊക്കെ. അപ്പോൾ വെസൽ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ആര്യൻ ഒരു മീറ്റിംഗ് വിളിച്ചു. ആദില, അനീഷ്, ആര്യൻ ഇവർ മൂന്ന് പേരും. അപ്പോൾ ആര്യൻ രാവിലെ മാത്രം ഞാൻ കഴുകുമെന്ന് പറയുന്നു, രാത്രിയെല്ലാം ആ, നമ്മുടെ അനീഷ് കഴുകിക്കോട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ആര്യൻ അങ്ങ് ക്യാപ്റ്റനാണല്ലോ ടീമിന്റെ. ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ പറയുന്ന പോലെ നീ അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞ് അനീഷിന്റെ അടുത്ത് ഡയലോഗ് അടിച്ച് അനീഷ് ആരാ മോൻ വന്നിരുന്ന നിമിഷം തൊട്ട് തന്നെ ചൊറിയാൻ തുടങ്ങി. നീ അങ്ങനെയാണെങ്കിൽ നടക്കൂല, ഇവിടെ ക്യാപ്റ്റൻ എന്നും പറഞ്ഞ് ഏകപക്ഷീയമായിട്ട് തീരുമാനിച്ചാൽ നടക്കൂല, ചർച്ച ചെയ്തേ തീരുമാനിക്കാൻ പറ്റൂ. വെസൽ കഴുകുമ്പോൾ മൂന്ന് പേരും വേണം, അല്ലെങ്കിൽ മാറി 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 ചെയ്യാം, ഒരു ഡ്യൂട്ടി ഒരാളെന്നുള്ള പരിപാടി നടക്കൂല എന്ന് പറഞ്ഞ് തുടങ്ങി. ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് എൻ്റെ പൊന്നെ അവസാനം ആര്യൻ്റെ കിളി പോയിട്ട് ആര്യൻ ഒരു ടിഷ്യൂ പേപ്പർ ചുരുട്ടി ബോളാക്കിയിട്ട് അതെടുത്ത് ഇങ്ങനെ അനീഷിൻ്റെ നേരെ എറിഞ്ഞു. അതിൽ കയറി അനീഷ് ഒരു പിടുത്തമുണ്ട്, എന്നെ നെഞ്ചിൽ ബോൾ എറിഞ്ഞു എന്നും പറഞ്ഞും കൊണ്ട് എൻ്റെ പൊന്നിടാവേ ഒരു രക്ഷയില്ല. ഈ അനീഷ് ഫുൾ രസമാട്ടാ, കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം. എന്നിട്ട് അപ്പാനിയാണല്ലോ ഹൗസ് ക്യാപ്റ്റൻ. അപ്പാനിയുടെ അടുത്ത് എനിക്കിനി ഈ ടീമിൽ തുടരാൻ പറ്റില്ല. അനീഷിൻ്റെ ഒരു ഡയലോഗ് രീതി ഉണ്ടല്ലോ, അപ്പാനിക്ക് പ്രാന്തായി എല്ലാം കൂടെ, ഓ ഇതൊരു സമാധാനം ഇല്ലല്ലോ എന്നും പറഞ്ഞും കൊണ്ട് സത്യം പറഞ്ഞാൽ ലൈവ് ഒരു രസമാണ്. അനീഷ് അനീഷിൻ്റെ മുമ്പ് ഇവരുടെ ഒന്നും ഒരു പരിപാടി നടക്കൂല. അനീഷിന് ഭയങ്കര പേഷ്യൻസ് ഉണ്ട് കേട്ടോ. അനീഷ് കല്ല് പോലെ അങ്ങ് നിൽക്കും, ഒരു കളി നടക്കൂല. അപ്പാനി കാല് പിടിക്കുന്നവരെത്തി, ഉം. ഒരു വിട്ടുവീഴ്ചയില്ല, ഒറ്റ കാല് നിൽക്കുകയാണ് അനീഷ്. അവനുള്ള ടീമിൽ ഞാൻ വർക്ക് ചെയ്യൂല, അവൻ ക്യാപ്റ്റനായിരുന്ന പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഒരേ, അതായത് ആര്യനെതിരായിട്ടാണ് എൻ്റെ നേരെ പേപ്പർ ചുരുട്ടി എറിയാൻ അവൻ ആരാണ് ബിഗ് ബോസ് അവകാശം കൊടുത്തത്, അവൻ എന്ത് റൈറ്റ്സ് ആണ് ബിഗ് ബോസ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് അവിടെ കിടന്ന് തകർക്കുകയാണ്. എന്തായാലും അനീഷ് അനീഷിൻ്റെ അടുത്ത് ഇവരെ പരിപാടിയൊന്നും എളുപ്പം നടക്കൂല കേട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.